ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ശിവന് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നിങ്ങൾ ഈ പറയുന്ന ഒരു ലളിതമായ കാര്യം, ഏതൊരാൾക്കും ചെയ്യാവുന്ന 10ഓ 15ഓ 20 രൂപ മുടക്കി ചെയ്യാവുന്ന ഒരു ലളിതമായ കാര്യമാണ്. അതെന്താണെന്ന് പറഞ്ഞിട്ട് അത് ചെയ്താൽ നിങ്ങളുടെ കൈകളിലേക്ക്, നിങ്ങളുടെ വീട്ടിലേക്ക് ഭഗവാൻ ശിവഭഗവാൻ ലക്ഷങ്ങൾ കൊണ്ടുവരും. ഇത് ധാരാളം അനുഭവമായ കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. ഇത് ചെയ്യേണ്ട ഒരു സമയമുണ്ട്. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഒരു ലളിതമായ കാര്യമാണ്. അപ്പോൾ ചെയ്യേണ്ട ഒരു ദിവസമുണ്ട്. അങ്ങനെ ചെയ്യുമ്പം അപ്പോഴൊരു പ്രാർത്ഥനയുണ്ട്. ആ രീതി ചെയ്തവർക്കൊക്കെ സാമ്പത്തികമായ വലിയ അഭിവൃദ്ധികൾ ശിവഭഗവാൻ നൽകിയിട്ടുണ്ട്. ഭഗവാൻ പെട്ടെന്ന് അനുഗ്രഹിക്കും ശിവഭഗവാൻ. അതാണൊരു പ്രധാന ഒരു രഹസ്യം. അങ്ങനെ സാമ്പത്തികം തന്നെ നൽകും. ഇത് അതിനുവേണ്ടിയുള്ള ഒരു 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 വഴിപാടാണ്. അപ്പം വലിയ സാമ്പത്തികം ഭഗവാൻ നൽകിയിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിയിട്ടുണ്ട്. അങ്ങനെയുള്ള വളരെ രഹസ്യമായ ഒരു അറിവ്, രഹസ്യമായ ഒരു അനുഭവം, ഇത് ചെയ്തവർക്കുണ്ടായ ഒരു അനുഭവം ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ 100% ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം സാമ്പത്തികമായ പ്രതിസന്ധികളിൽ പെട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഈ ഒരു കാര്യം ശിവഭഗവാന് ചെയ്യുവാണെങ്കിൽ പെട്ടെന്നൊരു ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടാകും. എവിടുന്നെങ്കിലുമൊക്കെ ഒരു സാമ്പത്തികം വന്നുകൊണ്ടിരിക്കും. ജീവിതത്തിന് പുതിയൊരർത്ഥമുണ്ടാകും, സന്തോഷമുണ്ടാകും, സാമ്പത്തികം കടന്നു വരും, ജീവിതം മാറും. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതോടൊപ്പം ഈ കുടുംബ പരദേവതയെ അറിയത്തില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് കുടുംബ പരദേവതയുടെ അനുഗ്രഹം ലഭിക്കുന്ന ഒരു രഹസ്യവിദ്യ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ വഴിപാട് ചെയ്താൽ പെട്ടെന്ന് ഫലം കിട്ടാൻ വേണ്ടിയുള്ള ഒരു കാര്യവും പറഞ്ഞു തരുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് വീഡിയോ മുഴുവൻ കാണാൻ വേണ്ടിയാണ് ആദ്യമേ ഇതുപോലുള്ള കാര്യങ്ങൾ ഇതിനകത്തുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ കാര്യം. കാരണം വീഡിയോ അവസാനം വരെ കാണുന്നവർക്ക് അതിൻ്റെ പ്രയോജനമുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതാണ് വിശകലനം ചെയ്യുന്നത്. അത് ചെയ്യേണ്ട ഒരു വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ സ്വയം ചെല്ലാവുന്ന നല്ല മന്ത്രങ്ങളും ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, മന്ത്രങ്ങളുടെ ക്രമം, മന്ത്രത്തിൻ്റെ രഹസ്യം, അങ്ങനെ ശരനൂൽ വിദ്യ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് ചെയ്യാവുന്നുള്ളവർ നോക്കുക, അല്ലാത്തവർ നോക്കണ്ട. അത് ഞാൻ വർക്ക് എടുക്കുമ്പം പറയും. പിന്നെ എല്ലാവരെയും നോക്കാൻ പറ്റത്തില്ല, എല്ലാവർക്കും വാട്സപ്പ് റിപ്ലൈ ചെയ്യാനും പറ്റത്തില്ല. ചെയ്യാവുന്ന അത്രയും ചെയ്യും. മിക്കവാറും പെൻഡിങ് വർക്കുകൾ ഒക്കെ കാണും, അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പിന്നെ വർക്ക് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അത് റിപ്ലൈ ചെയ്യും, തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യാം. ഇനി ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ പലപ്പോഴും സമയത്തിന് തീരാറില്ല. അത് പറഞ്ഞതേ ഉള്ളൂ സാഹചര്യം. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടാകും, അവർക്ക് വേണ്ടി കൂടിയാണ് പറയുന്നത്. ഇനിയും ഇന്ന് ഞാൻ എന്നും ഇതുപോലെ പറയും, ഈ വിളിച്ചാൽ കിട്ടത്തില്ലെന്ന്. ഇന്നലെ ഒരു അരമണിക്കൂർ കൊണ്ട് 67 മിസ് കോളായിരുന്നു, ഉച്ച കഴിഞ്ഞ് ഒരു 2-നും 2:30-ക്കും ഇടയ്ക്ക്. പക്ഷെ എടുക്കാൻ പറ്റത്തില്ല. കാരണം മിക്കവാറും ആ സമയത്തും ഞാൻ 5 മണി 5:30 വരെ കണ്ടിന്യൂസ് വർക്കിലായിരുന്നു, ഒരു വിശ്രമവും ഇല്ലാതെ. ആ സമയത്തും കോളുകളടക്കം മിസ് കോൾ വരുന്നുണ്ട്, പക്ഷെ എടുക്കാൻ പറ്റത്തില്ല. എന്തായാലും ഞാൻ പറയാനുള്ള പറയും, അത് സത്യസന്ധമായിട്ട് പറയും, നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് പറയുന്നത്, അത് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാകുന്നവർ വിളിക്കത്തില്ല, അവർ വാട്സപ്പിലേ ഇടത്തുള്ളൂ. ഞാൻ എൻ്റെ കാര്യം സത്യസന്ധമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഫോൺ എടുക്കുമെന്ന് പറഞ്ഞിട്ട് എടുക്കാതിരിക്കുന്നില്ലല്ലോ, എടുക്കാൻ പറ്റത്തില്ല, അതാണ് സാഹചര്യം. വാട്സപ്പ് ഒരു ഓപ്ഷൻ വെച്ചിട്ടുണ്ട്, വാട്സപ്പ് ഇടുക എന്ന് ഞാൻ സത്യസന്ധമായി പറയുന്നുണ്ട്, എൻ്റെ ഭാഗം ക്ലിയറായിട്ട് പറയുന്നുണ്ട്. പിന്നെ അത് പറഞ്ഞിട്ടും വിളിക്കുന്നുണ്ടെങ്കിൽ അത് അവനവൻ്റെ കുഴപ്പം തന്നെയാണ്. വാട്സപ്പ് ഇടാനൊരു ഓപ്ഷനും വെച്ചിട്ടുണ്ട്, അത് ഫ്രീ ആകുമ്പോഴേ റിപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാം വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട് എല്ലാ വീഡിയോയുടെ ആദ്യം. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങളെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഒന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ആ വിദ്യകൾ പറഞ്ഞുതരാം. അതായത് ശിവഭഗവാന് ചില കാര്യങ്ങൾ ചെയ്താൽ പെട്ടെന്ന് ജീവിതം മാറും. ചില കാര്യങ്ങൾ അല്ലേ, നമുക്കൊരുപാട് കാര്യങ്ങൾ അറിയാം, അതല്ല, ചില വഴികളുണ്ട്, ചില കാര്യങ്ങളുണ്ട് പെട്ടെന്ന് ജീവിതം മാറ്റുന്ന. അതിലൊരു കാര്യമാണ് ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. സാമ്പത്തികം നൽകുന്ന, വലിയ രീതിയിൽ സാമ്പത്തികം നൽകുന്ന ഒരു കാര്യമാണ്. അത് ഒരു ചില പ്രത്യേക ദിവസങ്ങളിൽ ആണിത് ചെയ്യേണ്ടത്. അത് ഞാൻ പറഞ്ഞു തരാം. മലയാള മാസം ആദ്യത്തെ വെള്ളിയാഴ്ച വൈകുന്ന പാട്, കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച ദിവസം വൈകുന്ന പാട്, കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ശനിയാഴ്ച ദിവസം വൈകുന്ന പാട്, പൗർണമി ദിവസം, പൗർണമി വെളുത്തവാവ് ഒന്നാണ് അറിയാലോ, അന്ന് വൈകുന്ന പാട്. ഈ 4 ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിൽ വൈകുന്ന പാട് പോയി ഒരു നെയ്വിളക്ക് തെളിയിച്ച് ഭഗവാനോട് സാമ്പത്തികം പറയുക. ഞാൻ പറയുന്ന വീഡിയോ മുഴുവൻ കേൾക്കണം കേട്ടോ. ചെയ്യേണ്ട രീതി ചെയ്താലേ ഫലം ഉണ്ടാകത്തുള്ളൂ. അറ്റം മൂലം കേട്ടിട്ട് ചെയ്യരുത്. ഞാൻ പറയുന്ന മുഴുവൻ കേൾക്കണം, എങ്ങനെ ആ രീതി എന്നുള്ളത്. അപ്പം വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പ് ക്ഷേത്രത്തിൻ്റെ പൈപ്പിൽ അല്ലെങ്കിൽ കുളത്തിലോ പൈപ്പിലാണെങ്കിലും കാലും കൈയും മുഖവും ഒന്ന് നനയ്ക്കുക. അത് കാര്യമുണ്ട്, അതുകൊണ്ടായി പറയുന്നത്. അപ്പം നനച്ചിട്ട് അപ്പം നമ്മുടെ ശരീരം നമുക്കൊരു ഉണർവുണ്ടാവും, അതാണ് അതിൻ്റെ രഹസ്യം.
അങ്ങനെ നമ്മൾ ആ പ്രസൻറ്റ് മൂമെൻറ്റിലേക്ക് വരും. ജലം നമ്മുടെ ഈ ഉള്ളംകൈയിലൊക്കെ ജലം തൊട്ട് കഴിയുമ്പോൾ നമ്മുടെ മുഴുവൻ ശരീരത്തിനും ഒരു ഉണർവാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ആ ഉണർവോടുകൂടി ചെയ്യുന്ന പ്രാർത്ഥനകൾ പെട്ടെന്ന് ബലം ഉണ്ടാകും. അതാണ് അതിൻ്റെ രഹസ്യം. അപ്പം കൈയും കാലും മുഖവും ഒന്ന് പൈപ്പിലാണെങ്കിലും നനച്ചിട്ട് നിങ്ങൾ രസീത് നെയ്വിളക്ക് ക്ഷേത്രത്തിൽ നിന്ന് 15-20 രൂപയേ ഉള്ളൂ. നെയ്വിളക്ക് മേടിച്ച് ആ നെയ്വിളക്ക് ഭഗവാന്റെ മുന്നിൽ കത്തിച്ച് നിങ്ങൾ ഭഗവാനോട് ഇത്രയും മാത്രം പറയുക. ഭഗവാനെ ആദ്യം ഓം നമ ശിവായ, ശിവായ നമ, നമ ശിവായ ഇങ്ങനെ ജപിക്കണം. എന്നിട്ട് ഭഗവാനെ അവിടുന്ന് നിമിഷ നേരം കൊണ്ട് മഹാലക്ഷ്മിക്കും കുബേരനും സമ്പത്ത് നൽകിയതാണ്. അവിടുന്ന് വിചാരിച്ചാൽ ഏത് കാര്യവും നിമിഷ നേരം കൊണ്ട് സാധ്യമാകും. എനിക്ക് സാമ്പത്തികം നൽകണേ, എനിക്ക് ജീവിതമാർഗം നൽകണേ, സാമ്പത്തികം നൽകണേ ഭഗവാനെ, എൻ്റെ ജീവിതത്തിൽ അവിടുത്തെ അനുഗ്രഹം ഉണ്ടാകണേ, എനിക്ക് മറ്റു വഴിയില്ല, വേറെ ആശ്രയമില്ല, ഭഗവാൻ എന്നെ സഹായിച്ചേ പറ്റൂ, ഭഗവാനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. എനിക്കറിയാം ഭഗവാനെ ശരണം പ്രാപിക്കുന്നവരെ ഭഗവാൻ ഉപേക്ഷിക്കത്തില്ല എന്ന് എനിക്കറിയാം. ഭഗവാനെ പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഞാൻ ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. ഭഗവാനെ എനിക്ക് സാമ്പത്തികം നൽകണേ, ഒരു ജീവിതമാർഗം നൽകണേ എന്ന് മനസ്സുകൊണ്ട് കരഞ്ഞ്, മനസ്സ് അവിടെ നിന്ന് വാ കൊണ്ട് കരയാനല്ല, മനസ്സുകൊണ്ട് കരഞ്ഞ് ഭഗവാനെ പൂർണ്ണമായും വിശ്വസിച്ച് ഭഗവാന്റെ ഗുണഗണങ്ങളെ വർണ്ണിച്ച് ഈ ഞാൻ പറഞ്ഞ രീതി തന്നെ പ്രാർത്ഥിക്കണം. എന്നിട്ട് നെയ്വിളക്ക് കത്തിച്ച് കൈ പിടിച്ചോണ്ട് ഈ പ്രാർത്ഥന നടത്തി മനസ്സിൽ പ്രാർത്ഥിച്ചാൽ മതി. അടക്കി വെക്കുക. വെച്ച് കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. എങ്ങനെ പണം വരും, എനിക്ക് മാർഗമൊന്നുമില്ലല്ലോ, എവിടുന്ന് വരാനാണ്, അതൊക്കെ വിട്ടേക്കുക, അവിടെ സമർപ്പിച്ചേക്കുക, അപ്പോൾ അവിടുന്ന് നോക്കിക്കോളൂ. അവിടെ നമ്മൾ പിന്നെ എങ്ങനെ വരും, ഞാൻ ചെയ്ത ശരിയായോ, എപ്പം വരും, ഇതൊന്നും സംശയം പാടില്ല, മറന്നേക്കണം. ഇത് ഈ പറഞ്ഞ ദിവസങ്ങളിൽ വൈകുന്നപാട് ചെയ്യണം. വലിയ മാറ്റം ഉണ്ടാവും. വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ അപാരമായ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ഇത് ഈ ദിവസങ്ങളിൽ ആവർത്തിക്കണം. നിങ്ങൾ എത്ര ഭഗവാനിൽ ലയിച്ച് പ്രാർത്ഥിക്കുന്നോ അത്രയും വലിയ സമ്പത്തും ഐശ്വര്യങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് നൽകും. ഞാനൊരു വഴി മാത്രമാണ് പറഞ്ഞേക്കുന്നത്. അത് നിങ്ങൾ എത്ര ആശ്രയിച്ചു, നിങ്ങളതെങ്ങനെ ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും നിങ്ങൾക്ക് ആ ഫലത്തിൻ്റെ വ്യാപ്തിയും. ഭഗവാനിൽ ലയിച്ചു ചെയ്യുന്നവർക്ക് വലിയ മഹത്തായ സമ്പത്തും ഐശ്വര്യങ്ങളും ഉണ്ടാകും. സംശയത്തോടുകൂടി ചെയ്യരുത്. നിങ്ങളുടെ സമർപ്പണവും വിശ്വാസവും പോലിരിക്കും അതിൻ്റെ ഫലം. താമസിച്ച് വരുന്നതും നേരത്തെ വരുന്നതും വലിയ രീതിയിൽ കിട്ടുന്നതും ചെറിയ രീതിയിൽ കിട്ടുന്നതെല്ലാം നിങ്ങളുടെ കയ്യിലായിരിക്കുന്നത്. ഞാൻ വഴിയാണ് പറഞ്ഞത്. വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉള്ള ഒരാൾക്ക് ഞാൻ ഇതുപോലെ അടുപ്പിച്ച് അന്ന് 6 ദിവസമാണ്, 7 അല്ല 6 ദിവസം വൈകിട്ട് ശിവക്ഷേത്രത്തിൽ നെയ്വിളക്ക് തെളിയിക്കാൻ പറഞ്ഞു.
അയാളുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറി വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ചെയ്തു. വലിയ സന്തോഷമായിരുന്നു. അപ്പം നിങ്ങളോട് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് വലിയ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി വരുവാണെങ്കിൽ അടുപ്പിച്ച് 6 ദിവസം ശിവക്ഷേത്രത്തിൽ വൈകിട്ട് നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക കേട്ടോ, ഫലം ഉണ്ടാവും. ഇനിയും നിങ്ങൾക്ക് അല്ലാതെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ദിവസങ്ങളിൽ വൈകുന്ന പാട് എല്ലാ മാസവും ഈ ദിവസങ്ങളിൽ 4 ദിവസങ്ങൾ വീതം നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ എപ്പോഴും സമ്പത്ത് നൽകിക്കൊണ്ടിരിക്കും, ഐശ്വര്യം നൽകിക്കൊണ്ടിരിക്കും, നിങ്ങൾക്കെല്ലാം നൽകിക്കൊണ്ടിരിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഏതൊരാൾക്കും ചെയ്യാവുന്ന ഇതുപോലെ നല്ല കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എല്ലാം ശിവൻ്റെ വഴിയാണ്. ശിവനിൽ നിന്ന് തുടങ്ങി ശിവനിൽ അവസാനിക്കുന്ന യാത്രയാണ് എൻ്റേത്. എല്ലാം ശിവൻ്റെ വഴികളാണ്. ശിവനും വിഷ്ണുവും എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ, ഒരിക്കലും വേറിട്ട് കാണരുത്. അതൊരു വലിയൊരു അറിവായിരിക്കണം. പക്ഷെ നമ്മൾ ഓരോരുത്തരും ഓരോ രീതിയിൽ വിളിക്കുന്നു, കൂടുതൽ വിളിക്കുന്നു എന്നേ ഉള്ളൂ. എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ, ആരും വേറിട്ടും കാണരുത്. എല്ലാം ഒരു ശക്തി തന്നെ. അപ്പം ആ ശിവഭഗവാന്റെ ചില രഹസ്യങ്ങളാണ് പറഞ്ഞു തന്നത്. ഇനിയും പറയാൻ പോകുന്നത് നിങ്ങളുടെ കുടുംബദേവത. കുടുംബദേവതയെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ പോകണം. മാസത്തിലൊരു ദിവസം വീതം വഴിപാട് ചെയ്യണം. അത് വലിയ ഉയർച്ച നൽകും. അങ്ങനെയുള്ള കുടുംബത്തിലെ മക്കളാരും മോശമായിട്ട് പോകത്തില്ല, ഒരു വലിയ ദുരിതങ്ങളൊന്നും ഉണ്ടാകത്തില്ല, എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നുകൊണ്ടിരിക്കും. സുഹൃതക്ഷയമോ കുടുംബക്ഷയമോ ഉണ്ടാകത്തില്ല. ക്ഷയമെന്ന് വെച്ചാൽ നാശം, ക്ഷയിച്ചു പോകത്തില്ല ഒരു തരത്തിലും. അതൊരു രഹസ്യമാണ്. അത് കുടുംബക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്യുന്നവർക്കറിയാം, അത് അവർക്കറിയാം, അല്ലാത്തവർക്ക് അറിയത്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പം കുടുംബക്ഷേത്രം അറിയത്തില്ല. ഇപ്പം എല്ലാവർക്കും കുടുംബക്ഷേത്രം അറിയണമെന്ന് നിർബന്ധമില്ലല്ലോ. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യും? അതിനുള്ളൊരു രഹസ്യവിദ്യയാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഒന്ന്, കുളി കഴിഞ്ഞ് തല തോർത്തുന്നതിന് മുമ്പ് ഈറനോടെ വസ്ത്രം ഉടുത്ത് തന്നെ കുളിമുറിയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് എൻ്റെ കുടുംബദേവതയെ, എന്നെ എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണേ, എനിക്ക് അന്നന്ന് എനിക്ക് ജീവിക്കാനുള്ള സാമ്പത്തികം നൽകണേ, എനിക്ക് എല്ലാ ഐശ്വര്യങ്ങളും നൽകണേ, എന്നെ എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് പെട്ടെന്ന് തല തോർത്തുക. ഇത് വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ചെയ്യുക. ശ്രദ്ധിച്ച് കേട്ടോണം, എന്നും ചെയ്യണോ? വേണ്ട. വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും രാവിലെ ഈറനോടെ വസ്ത്രം ഉടുത്ത് തന്നെ തല തോർത്തുന്നതിന് തൊട്ട് മുമ്പ് കുളിമുറിയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുക. കുടുംബദേവത എവിടെ ഇരുന്നാലും നിങ്ങൾക്ക് അറിയണമെന്നില്ല, നിങ്ങൾക്ക് ക്ഷേത്രം അറിയത്തില്ലെന്ന് വെച്ചു, എവിടെ ഇരുന്നാലും വിളി കേൾക്കും. അതാണ് അതിൻ്റെ രഹസ്യം. നിങ്ങളെ കാലക്രമത്തിൽ കുടുംബദേവത അവിടെ എത്തിക്കും. ഇതുപോലെ ഞാനങ്ങനെ പറഞ്ഞു കൊടുത്ത് കുടുംബക്ഷേത്രത്തിൽ എത്തിയ പല ആളുകളുമുണ്ട്. ക്രമേണ നിങ്ങളവിടെ എത്തിക്കും. നിങ്ങൾ കുടുംബദേവത എവിടെ ഇരുന്നുകൊണ്ടാണെങ്കിലും നിങ്ങളുടെ വിളി കേൾക്കും. കാരണം എന്താ കാരണം?
അതും കൂടെ അറിയണം. ആരെന്നാ പറഞ്ഞാലും അതിൻ്റെ പുറകിലുള്ളൊരു റീസണുണ്ട്, അതറിയണം. അല്ലാതെ ചുമ്മാ അപ്പടി അങ്ങ് വിശ്വസിക്കരുത് കേട്ടോ. അങ്ങനെ വിശ്വസിച്ചാൽ അത് നമ്മുടെ കുഴപ്പമാണ്. നമ്മളിവിടെ ചിന്തിക്കണം, അതിൻ്റെ അകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ? ഞാൻ ഏത് പറഞ്ഞാലും അതിൻ്റെ പുറകിലുള്ള കാരണം കൂടെ പറഞ്ഞിട്ട് നല്ല കാര്യങ്ങളാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്താൽ കുടുംബദേവത വിളി കേൾക്കുന്നത്? രാവിലെ നമ്മൾ എഴുന്നേറ്റ ഉടനെ പ്രാർത്ഥനയൊക്കെ ചെയ്തിട്ട് നമ്മൾ കുളിക്കും അല്ലേ? മിക്കവാറും എല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുന്നത്? അല്ലാതെ ഭക്ഷണം കഴിച്ചിട്ടല്ലല്ലോ കുളിക്കുന്നത്, രാവിലെ അങ്ങ് കുളിക്കും. അങ്ങനെ കുളിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഭക്ഷണം കഴിക്കുന്ന വെറും വയറ്റിലാണ് ഉള്ള പ്രാർത്ഥനയാണ് ഇത് ചെയ്യേണ്ടത്. അതായത് ഭക്ഷണം കഴിച്ചിട്ട് കുളിച്ചിട്ടല്ല ഇത് ചെയ്യേണ്ടത്. രാവിലെ എഴുന്നേറ്റ് നമ്മൾ കിടക്കപ്പായിരുന്നുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്ത് നമ്മൾ എന്നിട്ട് പെട്ടെന്ന് നമ്മൾ കുളിക്കും. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കുളിക്കണം. അങ്ങനെ വെറും വയറ്റിൽ ശുദ്ധ മനസ്സോടുകൂടി രാവിലെ എഴുന്നേൽക്കുമ്പം നമ്മുടെ മനസ്സിൽ വലിയ കുശുമ്പും കുന്നായ്മയും ഒന്നും കാണത്തില്ല. ചിലരുടെ മനസ്സിൽ ചിലപ്പം കാണും, എന്നാലും കുറവാണ് എഴുന്നേറ്റാ ഉടനെ. പിന്നെ ഈ നേരം കൂടിക്കൂടി വരുമ്പോഴാണ് ഈ മറ്റുള്ളവരുടെ കുറ്റങ്ങളൊക്കെ ചിന്തിക്കാൻ തുടങ്ങുന്നത്. എഴുന്നേറ്റാ ഉടനെ ചിലപ്പം മിക്കവാറും കുറച്ച് ചിന്തകളെ കാണത്തുള്ളൂ. അതുകൊണ്ട് മനസ്സ് ശുദ്ധമായിരിക്കും, ഒന്ന്, നമ്പർ 1. 2, വയറ് ശുദ്ധമായിരിക്കും. എന്ന് വെച്ചാൽ ആഹാരം കഴിക്കുന്നില്ല, നമ്മൾ രാവിലെ എഴുന്നേറ്റു ശൗചമൊക്കെ ചെയ്തു, പിന്നെ അത് കഴിഞ്ഞ് കുളിച്ചു, അപ്പോൾ വയറ് ശുദ്ധമായിരിക്കും. അപ്പം മനഃശുദ്ധി, ശരീരശുദ്ധി, ഇത് രണ്ടും വന്നു. പിന്നെ നമ്മൾ ജലാംശത്തോടു കൂടി പ്രാർത്ഥിക്കുമ്പം നമ്മുടെ ഉള്ളിൽ ആ ബോധത്തിലൊരു ഉണർവുണ്ടാവും. അങ്ങനെ കുടുംബദേവതയെ വിളിച്ചാൽ, ഈ മൂന്ന് കാര്യങ്ങളോടുകൂടി കുടുംബദേവതയെ വിളിച്ചാൽ കുടുംബദേവത എവിടെ ഇരുന്നാലും കേൾക്കും. അതാണ് അതിൻ്റെ രഹസ്യം. അതുകൂടെ മനസ്സിലാക്കി ചെയ്യണം, അപ്പോഴാ ബലം ഉണ്ടാകുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ വിളക്കിൻ്റെ മുന്നിൽ 5 തിരിയിട്ട് കത്തിക്കണം. ആ 5 തിരിയെയും നോക്കി കുടുംബദേവത ഇതുപോലെ പ്രാർത്ഥിക്കണം. അപ്പോൾ 5 തിരിയെയും നോക്കി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ 5 തിരിയെയും നോക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടൊരു ഫോഴ്സ് പ്രയോഗിക്കുമ്പോൾ, ഫോഴ്സ് നിങ്ങൾ ബലമൊന്നും പ്രയോഗിച്ച് നോക്കണ്ട, സാധാരണ പോലെ നോക്കിയാൽ മതി. പക്ഷേ അങ്ങോട്ട് നമ്മളൊരു ഊർജ്ജം കൊടുക്കുമ്പോൾ ഇങ്ങോട്ടൊരു ഊർജ്ജം വരും. Every action has a reaction. അപ്പം ആ ഊർജ്ജം നമ്മുടെ ആജ്ഞയിലാണ് അതിൻ്റെ പ്രതിഫലനം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആജ്ഞ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോധത്തിൻ്റെ ഏറ്റവും പരമമായ ഒരു തലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിളി സൂക്ഷ്മത്തിലേക്ക് ചെന്ന് അത് ഊർജ്ജ രൂപത്തിൽ ആ കുടുംബദേവതയിലെത്തും. അപ്പം 5 തിരിയെ നോക്കി കുടുംബദേവതയെ ഈ പറഞ്ഞ പ്രാർത്ഥന ചെയ്യണം. പിന്നെ കർപ്പൂരം തൊട്ട്, അതിനൊരു സത്യമുണ്ട് കർപ്പൂരത്തിന്. കർപ്പൂരം എന്ന് പറഞ്ഞാൽ കത്തിക്കഴിഞ്ഞ് ഒന്നും അവശേഷിക്കാത്ത ഒരു കാര്യമാണ് കർപ്പൂരം. കർപ്പൂരത്തിനൊരു സത്യമുള്ളതാണ്. അപ്പം നമ്മൾ കർപ്പൂരം കത്തി ഇല്ലാതാകുക എന്ന് പറഞ്ഞാൽ അത് ആ പ്രപഞ്ചത്തിലേക്ക് ആ ഊർജ്ജം ലയിക്കുക എന്നുള്ളതാണ് സൂക്ഷ്മാവസ്ഥയിൽ.
അതില്ല, കർപ്പൂരം പൂർണ്ണമായിട്ട് കത്തിത്തീരും, അതൊന്നും അവശേഷിക്കുന്നില്ല. അത് ഊർജമായി പ്രപഞ്ചത്തിലേക്ക് ലയിക്കുകയാണ്. അതോടൊപ്പം കർപ്പൂരത്തെ തൊട്ട് കുടുംബദേവതയെ ഈ പ്രാർത്ഥന ചെയ്യണം. അതോടെ ചെയ്യുമ്പോൾ ഈ പ്രാർത്ഥനയും ആ സൂക്ഷ്മരൂപത്തിൽ പ്രപഞ്ചത്തിലേക്ക് വിലയം പ്രാപിച്ച് ആ കുടുംബ പരദേവത എവിടെയാണോ അവിടെ എത്തും. അത്രയേ ഉള്ളൂ. കൃത്യമാണ്. ഞാനിത് പറഞ്ഞ് ചെയ്ത ഒന്നിലധികം ആളുകൾക്ക് കുടുംബദേവതാ ക്ഷേത്രത്തിൽ അറിയാത്തവർക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്. ആ അനുഭവം പഴയ വീഡിയോയിൽ ഞാൻ പല അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ശരിയായിട്ട് ചെയ്യണമെന്ന് മാത്രം, അവനവന് വേണ്ടി ചെയ്യണം, ആത്മാർത്ഥമായിട്ട് ചെയ്യണം, സത്യസന്ധമായിട്ട് ചെയ്യണം, മനഃശുദ്ധിയോട് ചെയ്യണം, അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ കുടുംബദേവതയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ഇപ്പം കുടുംബദേവതയെ രാവിലെ കുളി കഴിഞ്ഞ് തല തോർത്തുന്നതിന് തൊട്ട് മുമ്പ് വസ്ത്രമുടുത്ത് ഈറനോടെ കുളിമുറി എന്ന് പ്രാർത്ഥിച്ചിട്ട് പെട്ടെന്ന് തല തോർത്തുക. 1. 2, വിളക്ക് 5 തിരി തന്നെ ഇട്ട് കത്തിക്കണം, ഒരു ഡൗട്ടും വേണ്ട. 5 തിരിയെ നോക്കി ജപിക്കണം. കുടുംബദേവതയുടെ പ്രാർത്ഥന ഞാൻ പറഞ്ഞു, ആ പ്രാർത്ഥന ചൊല്ലണം. 3, കർപ്പൂരം തൊട്ട് കുടുംബദേവതയുള്ള പ്രാർത്ഥന ചൊല്ലണം. ഇത്രയും രാവിലെ ചെയ്യുക. സന്ധ്യയ്ക്ക് 5 തിരിയെ നോക്കി പ്രാർത്ഥിക്കുക, കർപ്പൂരം തൊട്ടും പ്രാർത്ഥിക്കുക. ഇത് രണ്ടും സന്ധ്യയ്ക്ക് ചെയ്താൽ മതി. കുടുംബദേവതയുള്ള പ്രാർത്ഥനയുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അത് ക്ലിയർ ആയല്ലോ, ഒരു സംശയവുമില്ലാതെ ക്ലിയർ കട്ടായിട്ടാണ് ഞാനൊരു കാര്യം പറഞ്ഞു തരുവാണെങ്കിൽ പറഞ്ഞു തരത്തുള്ളൂ. ഒരു സംശയമില്ലാത്ത രീതിയിലാണ് പറഞ്ഞു തരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തമായിട്ട് എന്നാലാകുന്നതിൽ ഏറ്റവും വിശദീകരിച്ചാണ് പറഞ്ഞു തരുന്നത്. ഇനിയും കഴിഞ്ഞ ദിവസം വാട്സാപ്പിൽ ഒരാൾ മെസ്സേജ് ഇട്ടു, ഞാൻ ഈ ഒരു ശിവവിദ്യ ശിവയോഗ ചെയ്താൽ ഭഗവാന്റെ വലിയ സമ്പത്തും ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതൊരു ശിവ പ്രാണായാമമാണ്. അത് ആരും പറഞ്ഞു തരത്തില്ല, അത്രയൊരു വിദ്യയാണ്. ഞാനത് പറഞ്ഞു തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഭഗവാന്റെ അനുഭവം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയാണ്. അപ്പോൾ അത് ചെയ്ത് ഒരാൾ അയാളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായി എന്നെന്നോട് പറഞ്ഞു. എന്നിട്ട് ഒരു കാര്യം കൂടെ എന്നോട് പറഞ്ഞു, സാറേ ഈ കാര്യം, ഈ യോഗ ഒന്നുകൂടി സാറ് വീഡിയോയിൽ പറയണം, അത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ചെയ്യും. ആ ആദ്യം ഇട്ട വീഡിയോ ചിലപ്പം പലരും ശ്രദ്ധിച്ചെന്ന് കാണത്തില്ല, പലരും വീഡിയോ കണ്ടെന്ന് ചിലപ്പം വരത്തില്ലല്ലോ. ഒന്നുകൂടി സാറ് ഇടണം, എനിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടായി, അതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം മാനിച്ച് ഞാൻ ഒന്നുകൂടി ആ ശിവയോഗ പറഞ്ഞു തരാം. അതും ഇതും ചെയ്ത് സമയം കളയാതെ ശരിയായിട്ടുള്ളത് സത്യമായിട്ടുള്ളത് അവനവന് വേണ്ടത് ചെയ്താൽ അവനവന് ശരിയായിട്ടുള്ള സദ്ഗതിയെ പ്രാപിക്കാം, ശരിയായിട്ടുള്ള അനുഭവങ്ങളുണ്ടാകും. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് സമയം കളഞ്ഞാൽ ജീവിതം വേസ്റ്റായി പോകും, ഒരു സംശയവും വേണ്ട. അപ്പോൾ സത്യമായ സനാതനമായ ശിവൻ്റെ ഏറ്റവും രഹസ്യമായൊരു വിദ്യയാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. കൃത്യ ശിവനെ അനുഭവിക്കാൻ പറ്റും ഇതറിഞ്ഞാൽ. നിങ്ങളെ ആരും ശിവനെ കാണിച്ചു തരേണ്ട കാര്യമില്ല, ഇവിടെ ഗുരു ശിഷ്യനൊന്നുമല്ല. ഞാൻ ഹൃദയത്തിൽ നിന്ന് പറഞ്ഞു തരികയാണ്. നിങ്ങൾ പരമശിവനെയും പാർവതിയെയും ഗുരുവായിട്ട് സങ്കല്പിച്ചാൽ മാത്രം മതി ഈ വിദ്യ ചെയ്യുമ്പം, വേറൊന്നും ചെയ്യണ്ട. ഞാൻ ആരുമല്ല, ഞാനൊരു വഴികാട്ടി മാത്രമാണ്, ഒരു ചൂണ്ടിക്കാട്ടി തരുന്ന ഒരാൾ മാത്രമാണ്, അല്ലാതെ എനിക്ക് വേറെ യോഗ്യതയൊന്നുമില്ല. എല്ലാം പരമശിവൻ്റെ മഹത്വമാണ്. അപ്പം ഈ വിദ്യ നിങ്ങൾ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾ കാലും കൈ മുഖവും നനച്ചിട്ട് വടക്കോട്ട് തിരിഞ്ഞു നിന്ന് ഓം നമഃശിവായ ചൊല്ലുക. അവിടെ ശിവനെയും പാർവതിയെയും സങ്കല്പിക്കുക. ഓം നമഃശിവായ ചൊല്ലുമ്പോൾ നിങ്ങൾ മനസ്സിൽ കാണേണ്ടത് വടക്ക് കൈലാസമുണ്ട്. ആ കൈലാസത്തിൽ ശിവനുണ്ട്, പാർവതിയുണ്ട്. അവിടെ നിന്നൊരു ഊർജം നമ്മളുമായിട്ട് കണക്റ്റ് ആകുന്നുണ്ട് ആ ഓം നമഃശിവായ ചൊല്ലുമ്പോൾ. അപ്പോൾ ശിവനെയും പാർവതിയെയും ഞാൻ നമിക്കുന്നു എന്ന ചിന്തയോടുകൂടി വേണം ഓം നമഃശിവായ ജപിക്കാൻ. അപ്പം ഓം നമഃശിവായ എന്ന് ജപിച്ചാൽ മതി. പാർവതിദേവിയുടെ പ്രത്യേകം ജപിക്കണമെന്നില്ല, സങ്കല്പിച്ചാൽ മതി, അമ്മ അതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പം എന്നിട്ട് നിങ്ങൾ ഇത് എങ്ങനെ വേണേലും ചെയ്യാം. നിങ്ങൾ കസേരയിരുന്നോ താഴെ പുൽപ്പായിലിരുന്നോ എവിടെ ഇരുന്ന് വേണേലും ചെയ്യാം, ആർക്കും ചെയ്യാം. ശ്വാസം എടുക്കുമ്പം, ശ്വാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് ദീർഘശ്വാസമൊന്നും എടുക്കണ്ട. സാധാരണ ശ്വാസം, മുറി ശ്വാസം, നമ്മൾ എപ്പോഴും എടുക്കുന്ന ശ്വാസം, ആ ശ്വാസം ഉള്ളിലോട്ട് പോകുമ്പോൾ ശിവ എന്ന് ജപിക്കുക, വെളിയിലോട്ട് പോകുമ്പോൾ ശിവായ എന്ന് ജപിക്കുക, കണ്ണടച്ച്. അത് അര മിനിറ്റോ ഒരു മിനിറ്റോ ചെയ്യുക. എന്നിട്ട് ചെയ്ത് കഴിഞ്ഞ് കണ്ണടച്ച് അല്പസമയം വെറുതെ ഇരിക്കുക. ഉള്ളിലുള്ള ആ ഉള്ളിൽ ധ്യാനിച്ച് വെറുതെ, ഉള്ളിലുള്ള ആ ശൂന്യത ധ്യാനിച്ച് വെറുതെ ഇരിക്കുക. ഇത് രാവിലെ ചെയ്യാം, ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ചെയ്യാം, വൈകിട്ട് ചെയ്യാം, എപ്പം വേണമെങ്കിലും ചെയ്യാം. ഭഗവാന്റെ അനുഭവം ഉണ്ടായി വരും. അപ്പം അകത്തേക്ക് ശിവ എന്നും, നമ്മുടെ സാധാരണ ശ്വാസം അകത്തേക്ക് എടുക്കുമ്പോൾ ശിവ എന്നും വെളിയിലോട്ട് വിടുമ്പോൾ ശിവായ എന്നും ജപിക്കണം. ഇതിങ്ങനെ ആവർത്തിക്കണം കണ്ണടച്ചിട്ട്. അപ്പോൾ ഈ സ്വാഭാവിക ശ്വാസമാണ്, ചെറു ശ്വാസമാണ്, മുറി ശ്വാസമല്ല, ദീർഘശ്വാസം എടുത്ത് ദീർഘശ്വാസമൊന്നും വിടണ്ട. കണ്ണടച്ചിട്ട് ആ മുറി ശ്വാസം, നമ്മളെപ്പോഴും എടുക്കുന്ന ആ ശ്വാസം, ആ ചെറിയ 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 ശ്വാസം, അത് അകത്തേക്ക് പോകുമ്പോൾ ശിവ എന്ന് മനസ്സിൽ ജപിക്കുക, വിടുമ്പം ശിവായ എന്ന് മനസ്സിൽ ജപിക്കുക. ഇത് റിപ്പീറ്റ് ചെയ്യുക. ഒരു മിനിറ്റ് വല്ലതും ചെയ്താൽ മതി, കൂടുതലൊന്നും ചെയ്യണ്ട. എന്നിട്ട് ഇത് ഒരു മിനിറ്റ് ചെയ്ത് കഴിഞ്ഞ് വെറുതെ കണ്ണടച്ച് ഒരു ചിന്തയുമില്ലാതെ ഉള്ളിലുള്ള ബോധത്തെ ധ്യാനിച്ച് വെറുതെ ഇരിക്കുക മതി. അതും ഒരു മിനിറ്റ് ചെയ്യുക. ശിവാനുഭവം ഉണ്ടായി വരും. ഞാൻ സത്യസന്ധമായ വിദ്യ പറയുന്നത്. നിങ്ങളുടെ കയ്യിൽ നിന്ന് എനിക്കൊരു ദക്ഷിണയോ ഒരു ഫീസോ, എന്നെ നിങ്ങൾ ഗുരുവായിട്ട് കാണുകയോ എൻ്റെ പുറകെ ശിഷ്യന്മാരായിട്ട് നടക്കുകയോ എനിക്ക് നിങ്ങളെ ശിഷ്യന്മാരാണെന്ന് പറഞ്ഞ് ചൂഷണം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. സത്യസന്ധമായിട്ട് ഹൃദയത്തിൽ നിന്ന് പറഞ്ഞു തരുന്ന ശിവൻ്റെ അതീവ സൂക്ഷ്മമായ വിദ്യയാണ്. ശിവനെ നിങ്ങൾ അറിയും, ശിവൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾക്ക് വേണ്ട സമ്പത്ത് വേണേ സമ്പത്ത്, ഐശ്വര്യം വേണേ ഐശ്വര്യം, അധികാരം വേണേ അധികാരം, ലൗകിക സുഖം വേണേ അത്, നിങ്ങൾക്ക് ആത്മീയത വേണേ അത്, നിങ്ങൾ ഒന്നും ആവശ്യപ്പെടേണ്ട, നിങ്ങൾക്ക് എന്ത് വേണോ അത് ഭഗവാൻ നൽകും. നിങ്ങൾ ഭഗവാനെ അറിയും. ജീവിത അന്ത്യത്തിൽ നിങ്ങൾ ആ ഈ ഭഗവാനിലേക്ക് തന്നെ ആ ഈശ്വര സാക്ഷാത്കാരം നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ എത്ര പാപിയാണേലും എത്ര ദോഷങ്ങൾ ചെയ്ത ആളാണേലും ഇങ്ങനെ ശിവനെ ശ്വാസത്തോടൊപ്പം ചെയ്താൽ ജീവിത അന്ത്യത്തിൽ നിങ്ങൾക്ക് ആ ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാകും.
ശിവ ശിവ ഈ അകത്തേക്ക് വെക്കുമ്പോഴാണ്, അകത്തേക്ക് ശ്വാസം എടുക്കുമ്പോഴാണ് ശിവ എന്ന് ജപിക്കുന്നത്, വെളിയിലോട്ട് പോകുമ്പോൾ ശിവായ. ഇത് ഈ ശിവ എന്നുള്ള ഒരൊറ്റ വാക്ക് തന്നെ നമ്മളിങ്ങനെ ജപിക്കുന്നതിലൂടെ, ഇത് രണ്ടും ജപിക്കണം. അകത്തേക്ക് ശ്വാസം പോകുമ്പോൾ മനസ്സിൽ ശിവ എന്നും വെളിയിലോട്ട് ശ്വാസം പോകുമ്പോൾ ശിവായ എന്നും ജപിക്കണം. ഇത് ഈ ശിവ എന്നൊരു വാക്ക് തന്നെ എടുക്കുക, രണ്ടും ജപിക്കേണ്ടതാണ്. ഞാനൊരു അറിവിന് വേണ്ടി പറയുന്നത്. ഈ ഒരൊറ്റ വാക്ക് തന്നെ ശിവശിവ എങ്കിലർ തീവിണയാളർ മുൻജന്മ പാപങ്ങളെല്ലാം തീരും. ശിവശിവ എങ്കിലർ തീവിണയാളർ ശിവശിവ என்றിടാ തീവിണയുമാലും ഈ ജന്മത്തിലെ പാവവും തീരും. ശിവശിവ என்றിടാ തേവരുമാവർ. ശിവശിവ എന്ന് ഇങ്ങനെ കൃത്യമായി ജപിച്ചാൽ ആ ദേവനായി തീരും. ശിവശിവ എന്ന ശിവഗതി താനെ ശിവനായി തന്നെ തീരും, ശിവനിൽ തന്നെ ലയിക്കും. പിന്നെ പുനർജന്മമില്ലാത്ത ആ മഹത്തായ ആ മോക്ഷത്തെ പ്രാപിക്കും. മനസ്സിലാകുന്നുണ്ടോ? ഇതാര് പറഞ്ഞു? തിരുമൂലർ പറഞ്ഞു. മഹാസിദ്ധൻ, ശൈവസിദ്ധൻ, മഹാഗുരു തിരുമൂലർ പറഞ്ഞ ഈ ശ്ലോകമാണിത് പറഞ്ഞത്. തിരുമൂലർ പറഞ്ഞ ശ്ലോകമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ശിവവിദ്യ പറഞ്ഞത് അത് എനിക്ക് ഭഗവാൻ നൽകിയ ആ ജ്ഞാനക്കണ്ണി നൽകിയ ഒരു രഹസ്യവിദ്യയാണ് പറഞ്ഞു തന്നത്. അപ്പോൾ ഇതിൻ്റെ രഹസ്യം എന്താണെന്നറിയാമോ? നമ്മൾ സ്വാഭാവിക ശ്വാസം ശിവ എന്ന് അകത്തേക്ക് പോകുമ്പോഴും ശിവായ എന്ന് നമ്മൾ വെളിയിലോട്ട് വിടുമ്പോൾ മനസ്സ് ജപിക്കുമ്പോഴും ഈ ഏകദേശം സമമായിട്ടാണ്, ഏകദേശം തുല്യ അളവിലാണ് അകത്തേക്കും പുറത്തേക്കും മുറിശ്വാസം പോകുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഈ ജപവും കൂടെ നടത്തുമ്പോൾ മനസ്സും അതിനോടൊപ്പം പോകും. അപ്പം മനസ്സ് സമമാകും, അകത്തും പുറത്തും സമമാകും. അപ്പോൾ മനസ്സിന് സമമായ ഒരവസ്ഥ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ മനസ്സിലെ ശുദ്ധബോധം, സത്യബോധം, ഈശ്വരബോധം, മനസ്സിൻ്റെ ശരിയായ ബോധം ഉണർന്നു വരുന്നത്. പറഞ്ഞാൽ മനസ്സിലായി? ആ ശുദ്ധബോധം തന്നെയാണ് ശിവൻ. അതാണ് അതിൻ്റെ രഹസ്യം. ആരെന്നാ പറഞ്ഞാലും അപ്പടി അങ്ങ് വിഴുങ്ങരുത്, അതിൻ്റെ പുറകിലുള്ള കാരണം മനസ്സിലാക്കണം. എന്നിട്ട് നിങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റുന്നതാണെങ്കിൽ മാത്രം സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയുക. പറഞ്ഞാൽ മനസ്സിലായോ? ഒക്കെ അങ്ങനെ വേണം. ഞാൻ അതുകൊണ്ടാണ് ഇതിന് കാരണം പറഞ്ഞു തരുന്നത്. ഞാൻ അങ്ങനെ ഒരു കാര്യം വിശ്വസിക്കത്തുള്ളൂ, എനിക്ക് അനുഭവമാകണം. അല്ലെ ആര് പറഞ്ഞാലും ഞാനത് വിശ്വസിക്കത്തില്ല. എനിക്ക് ക്രിയായോഗ സ്വീകരിച്ചപ്പോഴാണേലും എൻ്റെ ഗുരുനാഥൻ എനിക്ക് ഒരനുഭവം തന്നു. അപ്പോഴാണ് എനിക്ക് ക്രിയായോഗ ആ വിദ്യയിൽ എനിക്ക് വിശ്വാസമായത്. എനിക്കൊരു അനുഭവം തന്നു. ഈ ആജ്ഞാചക്രത്തിലൊരു അനുഭവം തന്നു. ആജ്ഞാചക്രം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വര വരച്ചാലും ഇങ്ങനെ ഒരു വര വരച്ചാലും നാലും കൂടുന്ന ഒരു ജംഗ്ഷനിലാണ്. അല്ലാതെ ഇവിടെ നമ്മളിങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ശരിക്കും ഈ ആജ്ഞാചക്രത്തിനപ്പുറത്ത് ചില കാര്യങ്ങളുണ്ട്. അത് രഹസ്യമായ സൂക്ഷ്മമായ വിദ്യകളാണ്. അതിൻ്റെ അപ്പുറത്ത് ചില കാര്യങ്ങളുണ്ട്, ചെറിയ ഒരു പോയിന്റുകളുണ്ട്. അവിടെയാണ് മനസ്സ് നിശ്ചലമാകുന്നതും സാക്ഷാൽ ശിവൻ കുടികൊള്ളുന്നതും. അതൊക്കെ സൂക്ഷ്മാതി സൂക്ഷ്മങ്ങളായ വിദ്യകളാണ്. അതൊക്കെ ഗുരുവിൽ നിന്ന് കിട്ടുന്ന വിദ്യകളാണ്. അത് അങ്ങനെ കിട്ടിയാലേ അത് ഗുണവും ചെയ്യത്തുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങൾ അതിലോട്ടൊന്നും പോകണ്ട. നിങ്ങളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കുക, ശരിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, കിട്ടിയ കാര്യങ്ങളെ ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്ന ആരാന്നറിയാമോ? പണമുള്ളവരാണോ? പണമില്ലാത്തവരാണോ?
അല്ലെങ്കിൽ വലിയ അധികാരമുള്ളവരാണോ? അല്ലെങ്കിൽ വലിയ കഴിവുള്ളവരാണോ? അല്ല. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്ന ആരാന്നറിയോ? തങ്ങൾക്കുള്ളതിൽ സന്തോഷിക്കുന്നവർ. അത് കോടീശ്വരനാണേലും കൊള്ളാം, ഇല്ലാത്തവനാണേലും കൊള്ളാം, തങ്ങൾക്ക് എന്തുണ്ടോ ആ ഉള്ളതിൽ സന്തോഷിക്കുന്നവനാണ് സന്തോഷം അനുഭവിക്കുന്നത്. ഇനിയും എത്ര കോടീശ്വരനാണേലും എത്ര ഇല്ലാത്തവനാണേലും തങ്ങൾക്കൊണ്ട് ഉള്ളതിൽ സന്തോഷിക്കാതെ ഇല്ലാത്തതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അവനെന്നും മനസ്സുകൊണ്ട് ദരിദ്രനായിരിക്കും. 90% ആളുകളും അങ്ങനെയാണ്. എന്തുണ്ട്? ചിലർക്ക് ഇപ്പം നല്ല കുടുംബം കാണും, നല്ലൊരു ഭാര്യ, നല്ല ഒരു കുട്ടികൾ, നല്ലൊരു കാര്യങ്ങൾ. പക്ഷെ അവർ ഇല്ലാത്തതിനെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്, വേറെ ചില കാര്യങ്ങളെക്കുറിച്ചായിരിക്കും. അല്ലെ അവർക്ക് ഈ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഒരു വാഹനം വേണം, അല്ലെ വീട് വേണം. അപ്പോൾ അവർ ഇല്ലാത്തതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മനുഷ്യൻ എപ്പോഴും വിഷമിച്ച് നടക്കുന്നത്. അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം കിടക്കുന്നത്. ഉള്ളതിൽ സന്തോഷിക്കുന്നവനാണ് സന്തോഷവാൻ. അവനാണ് ഈശ്വരനെ അറിയുന്നത്. കാരണം ഈ ഉള്ളതിൽ സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ അത് ഈശ്വരനോട് തന്നെയുള്ളൊരു നന്ദി രേഖപ്പെടുത്തലാണ്. ഈശ്വരൻ എനിക്ക് തന്ന കഴിവിൽ, ഈശ്വരൻ എനിക്ക് തന്ന ബുദ്ധിയിൽ എല്ലാം ഞാൻ സന്തോഷിക്കുന്നു. കാരണം അത് ഈശ്വരനോട് തന്നെയുള്ള നന്ദി രേഖപ്പെടുത്തലാണ്. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അതാണ് ഏറ്റവും വലിയ രഹസ്യം. ഇനി ഒരു ക്ഷേത്രത്തിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഫലം ലഭിക്കാൻ വേണ്ടി പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം, ക്ഷേത്രത്തിൽ കയറുന്നതിന് തൊട്ട് മുമ്പ് കൈയും കാലും മുഖവും പൈപ്പിലൊന്ന് നനയ്ക്കുക, അല്ലെങ്കിൽ കുളത്തിൽ കഴുകുക. കുളത്തിലിപ്പം കുളമൊക്കെ തെന്നി കിടക്കുന്നതുകൊണ്ട് കുളത്തിൽ കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല, പൈപ്പ് കാണും, പൈപ്പിൽ കൈയും കാലും മുഖവും നനയ്ക്കുക. എന്നിട്ട് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുക. അത് പെട്ടെന്ന് ഫലം ഉണ്ടാകും. അതിൻ്റെ കാര്യം ഞാൻ ആദ്യം വീഡിയോയുടെ ആദ്യം പറയുന്നുണ്ട്, നമ്മുടെ മനസ്സിനൊരു ഉണർവുണ്ടാകും എന്ന്. ഇനിയും അങ്ങനെ എന്നിട്ട് ആ ദേവനെ അല്ലെ ദേവിയെ ഒന്ന് സ്തുതിക്കണം. ഇപ്പം ചെങ്ങന്നൂരാണെങ്കിൽ ചെങ്ങന്നൂരമ്മയെ പ്രണാമം, അത് സ്തുതിയാണ്. നിങ്ങൾ മന്ത്രമോ ശ്ലോകമോ ഒന്നും ജപിക്കണമെന്നില്ല, നിങ്ങളുടെ മനസ്സിൽ അമ്മയുണ്ടായാൽ മതി. എന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് രസീത് നടക്കി പിടിച്ച് നടക്കി വെച്ച് വഴിപാട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. എന്താണേലും മറന്നേക്കണം. ചെയ്ത് കഴിഞ്ഞ് ചിന്തിച്ചാൽ സംശയമുള്ളതുകൊണ്ട് അത് വർക്കൗട്ട് ആകത്തില്ല. ചെയ്യുക, മറക്കുക. അങ്ങനെ നിങ്ങൾ വഴിപാട് ചെയ്യണം. പിന്നെ കുളി കഴിഞ്ഞൊരു 10 മിനിറ്റിനുള്ളിൽ പോയി ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്താലും പെട്ടെന്ന് ഫലം ഉണ്ടാകും. കാരണം ആ കുളിച്ചതിൻ്റെ ഒരു ഫീലിങ്സ് എപ്പോഴും ശരീരത്തിൽ കാണും, ആ ഒരു ജലാംശവും ഒക്കെ. അതാണ് അതിൻ്റെ ഒരു രഹസ്യം. ഈ 10 മിനിറ്റിനുള്ളിൽ വഴിപാട് ചെയ്തവർ ഒരുപാട് പേര് രക്ഷപ്പെട്ടത് എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്. ഒരു മാർഗ്ഗവും ഇല്ലാത്തൊരു ജീവിതത്തിൽ രക്ഷപ്പെടാൻ ഒരു വഴിയില്ലാത്തൊരു രക്ഷപ്പെട്ട അനുഭവങ്ങൾ ഒരുപാട് നിരവധി ജീവിതത്തിലുണ്ട്. അപ്പം അത് നിങ്ങൾക്കൂടെ പ്രയോജനമാകട്ടെ എന്ന് കരുതിയാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവൻ നിങ്ങളുടെ ഉള്ളിലാണ്. നിങ്ങളുടെ ഉള്ളിൽ ഈശ്വരനെ അറിയുന്നതാണ് ഏറ്റവും മഹത്തായ വിദ്യ. നിങ്ങൾ വെളിയിൽ എന്തറിഞ്ഞാലും നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ശക്തിയെ, നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു സമാധാനത്തെ, നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളെ, നിങ്ങളുടെ ഉള്ളിലെ ആ ശുദ്ധബോധത്തെ അറിയാതെ ലോകം മുഴുവൻ പിടിച്ചടക്കിയാലും അത് വ്യർത്ഥമാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള സമാധാനം, സന്തോഷം, ആ ഗുണങ്ങളെ, നിങ്ങളുടെ ആത്മാവിൻ്റെ ഗുണങ്ങളെ, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ശുദ്ധബോധം, ഇതിനെയൊക്കെ അനുഭവിച്ചിട്ട് വേണം ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകാൻ.
അതാണ് അങ്ങനെ പോകുമ്പോഴാണ് ജീവിതത്തിനൊരർത്ഥം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഭൂമിയിലോട്ട് വന്നത് കഴിക്കാനും ഭക്ഷണം കഴിക്കാനും പിന്നെ ഉറങ്ങാനും മാത്രമല്ല, നമ്മൾക്ക് നമ്മുടെ ഉള്ളിലെ ആ ഈശ്വരനെ അറിയാനും നമ്മുടെ ഉള്ളിലെ ആത്മബോധത്തെ അറിയാനും ഒക്കെ നമുക്ക് അവകാശമുണ്ട്. അതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യം തന്നെയാണ്. ജീവിച്ച് മരിച്ച് പോകുമ്പോൾ ആ കുറച്ചെങ്കിലും ഒരു ഉള്ളിൽ ആ ശുദ്ധബോധത്തെ അറിഞ്ഞ് ആ ഈശ്വരനെ അറിഞ്ഞിട്ട് ഭൂമിയിൽ നിന്ന് പോകണം. അതിനുകൂടിയാണ് ഞാൻ ഈ ശിവയോഗ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഫോർച്ചുനേറ്റ്ലി ഓർ അൺഫോർച്ചുനേറ്റ്ലി ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ അധികം ആരും കേൾക്കാറില്ല. ഇപ്പം ഈ ശിവയോഗ തന്നെ ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ഇട്ടിട്ടും അധികം ആളുകൾ കണ്ടിട്ടില്ല. കണ്ടെങ്കിൽ തന്നെ പലരും ചെയ്തിട്ടില്ല. നീ ചെയ്ത ഒരാളാണ് വാട്സപ്പിൽ ഇട്ട്, സാറേ എനിക്ക് ഒരുപാട് ഗുണമുണ്ടായി, ഒരുപാട് അനുഭവം ഉണ്ടായി, അത് എനിക്ക് അത്ര പ്രയോജനം ഉണ്ടായി, അതുകൊണ്ട് സാർ ഒരു തവണ കൂടി ഇത് വീഡിയോയിൽ പറയണം, ആർക്കെങ്കിലുമൊക്കെ ഗുണം കിട്ടുന്നതൊക്കെ കിട്ടട്ടെ, മനസ്സമാധാനം, സന്തോഷം, സമ്പത്ത്, പല കാര്യങ്ങളും സാധിച്ചു കിട്ടി, ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അഭ്യർത്ഥന പ്രകാരം ഞാൻ എല്ലാവർക്കും കൂടെ പ്രയോജനമാകട്ടെ എന്ന് കരുതി ഈ ശിവയോഗ ഒന്നുകൂടി പറഞ്ഞു തന്നതാണ്. ഇതും എത്ര പേര് കാണുമെന്നോ ചെയ്യുമെന്നോ ഒന്നും എനിക്കറിയില്ല. എന്തായാലും എല്ലാം ഭഗവാനിൽ തന്നെ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ഓം ശിവായ നമ. യനവശിമ മവയനശി ശിയനമവ വശിമയന. ഓം ഓം കൃഷ്ണായ നമ. ശിവോഹം.